വൈദ്യുതി നിരക്ക് വർധന ജനങ്ങളുടെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കുമെന്നാണ് കാരണം. നമുക്ക് തോന്നും KSEB യൂണിറ്റിന് വെറും 37 പൈസയല്ലേ വർധനവ് ചോദിച്ചത്, അതിൽ 16 പൈസ മാത്രം റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ചു എന്ന്. പക്ഷെ 3 മാസം കഴിയുമ്പോൾ ഉണ്ടല്ലോ 12 പൈസ കൂടി കൂടും. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് കൃഷ്ണ ചേരുന്നു. Prashant, good morning. നമ്മൾ മലപ്പുറത്തെ ഒരു വീടിന്റെ കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകരെ കാണിച്ചത്. പക്ഷേ എല്ലാ വീടിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. രാത്രിയിൽ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടത്തിലിരുന്ന് പഠിക്കേണ്ടി വരുന്ന കുട്ടികളെ ഓർത്താണ് ഒരാശങ്ക.
മോത്തി, എല്ലാവരുടെയും സംസ്ഥാനത്തെ മുഴുവൻ വൈദ്യുതി ഉപഭോക്താക്കളും ഗാർഹിക ഉപഭോക്താക്കളിൽ പെടുന്നത് തന്നെയാണ്. അപ്പോൾ മുഴുവൻ പേർക്കും ഇത് ബാധിക്കുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ കുടുംബ ബജറ്റിനെ ബാധിക്കുന്നത് ശരാശരി സാധാരണക്കാരെയാണ് എന്നുള്ളതാണ്. അപ്പോൾ പാവപ്പെട്ടവർ മുതൽ സാധാരണക്കാരുള്ളവർ വരെയുള്ളവർക്ക് ഇത് വലിയ പ്രശ്നം തന്നെയാണ്. അങ്ങനെ വൈദ്യുതി ബില്ല് പ്രശ്നമല്ലാത്തവരാണ് ഇത്തരത്തിൽ ഇതൊരു വലിയ കൂട്ടലൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 16 പൈസയുടെ വർധന യൂണിറ്റിന്റെ ശരാശരി നടപ്പാക്കി. അത് ഈ 5-ാം തീയതി മുതൽ, ഡിസംബർ 5 മുതൽ പ്രാബല്യത്തിൽ വന്നു. എല്ലാവരുടെയും അടുത്തതിൻ്റെ അടുത്ത മാസം, നമുക്ക് 2 മാസത്തിലൊരിക്കലാണല്ലോ ബില്ല് വരുന്നത്. അപ്പോൾ ഫെബ്രുവരി മാസത്തെ ബില്ലിൽ ഈ പുതിയ നിരക്ക് വർധന ഉണ്ടാകും. പക്ഷേ അത് കഴിഞ്ഞ് അടുത്ത ബില്ല് വരുമ്പോൾ പിന്നെയും കളി മാറുകയാണ്. ഈ 16 പൈസ വർധനയിൽ മാത്രം ഒതുങ്ങില്ല, അതിനൊപ്പം 12 പൈസയുടെ വർധന കൂടി വരികയാണ്. അതായത് അടുത്ത സാമ്പത്തിക വർഷത്തെ നിരക്ക് വർധന കൂടിയാണ് ഇന്നലെ റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ചത്. അപ്പോൾ വൈദ്യുതി ബോർഡ് അതനുസരിച്ച് ഏപ്രിൽ മാസത്തിൽ വരുന്ന ബില്ലാകുമ്പോൾ ഏപ്രിൽ 1-ന് ശേഷമുള്ള കണക്ക് പ്രകാരം 28 പൈസ ആകെ ശരാശരി നിരക്ക് വർധന വരും. ഈ ശരാശരിയാണ് നിരക്ക് വർധന 28 എന്ന് പറയുന്നത്. ഓരോരുത്തരുടെ ബില്ലും ഓരോ രീതിയിലായിരിക്കും അത് പ്രതിഫലിക്കുക. കാരണം പല സ്ലാബ് ഉപയോഗമനുസരിച്ച് പല സ്ലാബിലാണ് പെടുന്നത്. അതിൽ ചില ഇതിൽ ഞാൻ സൂചിപ്പിച്ചു പോവാം. ഇപ്പോൾ ഒരു ശരാശരി ഇപ്പോൾ ഒരു 100 യൂണിറ്റ് മാസം ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ ആൾക്ക് 430 രൂപയാണ് ബില്ല് വരുന്നത്. അതായത് വൈദ്യുതി ചാർജും ഫിക്സഡ് ചാർജും ചേർത്തുള്ള നിരക്കെന്ന് പറയുന്നത്. അതിപ്പോൾ ഇതാകുമ്പോൾ, അതായത് ഈ വർഷം ഈ ഏപ്രിൽ 1-ന് മുമ്പ് ബില്ല് വരികയാണെങ്കിൽ ആ തുക എന്നത് 448 രൂപയാകും. പക്ഷേ ഏപ്രിലിന് ശേഷമാണെങ്കിൽ ആ തുക 465 ആകും. അതായത് ഡിസംബർ മാസത്തിൽ 430 ബില്ല് ഏപ്രിൽ മാസം കഴിയുമ്പോൾ 465 ആകും. അപ്പോൾ ആ വില വ്യത്യാസം എത്രയാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
പ്രശാന്തെ, സാധാരണ ജനങ്ങളെ ഇത് വലിയ രീതിയിൽ ബാധിക്കും. പക്ഷെ അപ്പോഴും പലർക്കും ഇതിന്റെ ഒരു ആഘാതം എത്രത്തോളം ഉണ്ടാവുമെന്നത് ഇനിയും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മുടെ പല പ്രേക്ഷകരും യൂട്യൂബ് ലൈവിൽ കമന്റുകളായിട്ട് പറയുന്നത് ഇതൊരു വലിയ തുകയാണോ, ഇത് അത്ര വലിയ രീതിയിൽ ബാധിക്കുമോ എന്നതാണ്.
അത് ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന വിഭാഗം മാത്രമായി കണ്ടാൽ മതി മോത്തി. കാരണം ഇന്നറിയാത്തവർ, ഇന്നലെ രാത്രിയാണല്ലോ ഇത് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ വൈദ്യുതി നിരക്ക് വർധന അറിയാത്തവർ ബില്ല് കയ്യിൽ വരുമ്പോൾ എന്തായാലും അറിയും. പിന്നെ ഏറ്റവും പൊതുവെ ജനത്തിൻ്റെ ഒരു മാനസികാവസ്ഥ ആരോട് പറയാൻ, പറഞ്ഞിട്ട് എന്ത് കാര്യം എന്നുള്ളതാണ്. കാരണം സർക്കാരുകൾ ഇങ്ങനെ ഓരോ ഇനങ്ങൾക്കും സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ നിരക്ക് വർധന നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. പൊതുജനത്തിന് ഒരു റോളുമില്ല എന്നുള്ളതാണ്.
മാത്രമല്ല, പ്രതിഷേധിക്കാൻ കുറേ പേര് ഇറങ്ങും, പക്ഷേ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു മാറ്റവും വരുത്തില്ല എന്നുള്ളതാണ് സത്യം. ഇന്നിപ്പോൾ വൈദ്യുതി നിരക്ക് വർധനയുടെ പേരിൽ യുവജന സംഘടനകളുടെ, പ്രതിപക്ഷ സംഘടനകളുടെ എല്ലാം പ്രക്ഷോഭമൊക്കെ നടക്കും. പക്ഷെ അതിൻ്റെ പേരിൽ ഒരു പൈസയെങ്കിലും കൂട്ടുമോ എന്ന് ഞാൻ മോത്തിക്ക് തോന്നുന്നുണ്ടോ? കാരണം ഒരു പൈസ പോലും കൂട്ടില്ല. കാരണം
ഒരിക്കലുമില്ല. പ്രതിഷേധം അതിൻ്റെതായ രീതിക്ക് നടക്കും. പക്ഷേ അപ്പോഴും വില വർധനവിന് അല്ലെങ്കിൽ ചാർജ് വർധനവിന് ഒരു വ്യത്യാസവും ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഇത് ഒരു രാഷ്ട്രീയ അഭ്യാസം എന്നതിനപ്പുറത്തേക്ക് ഒരു നിരക്ക് വർധന സർക്കാർ, അതിപ്പോൾ പെട്രോളിൻ്റെ കാര്യത്തിലാണെങ്കിലും വൈദ്യുതിയുടെ കാര്യത്തിലാണെങ്കിലും കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇനി സപ്ലൈകോയിലെ സാധനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എന്തിനായാലും സർക്കാരുകൾ ഏകപക്ഷീയമായി നിരക്ക് വർധന പ്രഖ്യാപിക്കും. പ്രതിപക്ഷ സംഘടനകൾ സമരത്തിറങ്ങും. ഈ സമരത്തിനിറങ്ങിയതിൻ്റെ പേരിൽ ഈ സമീപകാലത്ത് ഏതെങ്കിലും ഒരു നിരക്ക് വർധന കുറച്ചിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇതൊരു വശത്ത് നടക്കും, ജനങ്ങൾ ഇങ്ങനെ പരിഹാസ്യരായി, ജനങ്ങൾ ഈ അമിതഭാരമെല്ലാം പേറി ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇതിനൊപ്പം തന്നെ ഞാൻ ഒരു വസ്തുതയൂടെ പറയാവുന്ന എനിക്ക് പറയാനുണ്ട്. അതായത് നമ്മുടെ 250 യൂണിറ്റ് വരെ മാസം ഉപയോഗിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ. ഏകദേശം 80 ലക്ഷം ആയിരുന്നു ഇത്തവണത്തെ റെഗുലേറ്ററി കമ്മീഷന്റെ കണക്ക് പ്രകാരമാണെങ്കിൽ സംസ്ഥാനത്ത് 85 ലക്ഷം പേർ ഈ 250 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന വൈദ്യുതി ഉപഭോക്താക്കളാണ്. അപ്പോൾ ഇവർക്ക് നിലവിൽ 1507 രൂപയാണ് നിലവിൽ അവരുടെ ബില്ല്, വൈദ്യുതി ചാർജ് എന്ന് പറയുന്നത്. അതിപ്പോൾ ഈ ഏപ്രിൽ വരെ, അതായത് അടുത്ത മാസങ്ങളിലാണ് ബില്ല് വരുന്നെങ്കിൽ 1507 എന്നുള്ളത് 1553 ആകും. ഏപ്രിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഈ 12 പൈസ കൂടെ വർദ്ധിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 1593 രൂപയാകും. അതായത് അടുത്ത 3 മാസത്തിനിടയിൽ ഈ ഇപ്പോഴത്തെ നിരക്കിൽ നിന്ന് 45 രൂപ കൂടുമ്പോൾ അത് കഴിഞ്ഞ് 45 രൂപയിൽ കൂടി ഒരു 40 രൂപയുടെ കൂടും. അപ്പോൾ ഇങ്ങനെ സകല രീതിയിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ്. ഇതിൽ KSEBയുടെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ആണെങ്കിൽ അതൊക്കെ സർക്കാർ സംവിധാനങ്ങൾ വളരെ കാലങ്ങളായി ആലോചിച്ച് കൂട്ടി ഈ കെടുകാര്യസ്ഥതയെല്ലാം പരിഹരിക്കേണ്ടതാണ്. ഇത് സാധാരണക്കാരായ ഉപഭോക്താക്കളുടെ തലയിലേക്ക് വച്ച് കെട്ടി ഈ പ്രതിസന്ധി മറികടക്കുന്നത് എന്തിന് എന്ന് സാധാരണ ജനം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഒരു പരിഹാരമില്ലാതെ ഇങ്ങനെ ഇരുട്ടടിയായി വന്നുകൊണ്ടിരിക്കുന്നത്.